മീഡിയ വണ്ണിൻ്റെ ബിസിനസ് എക്സലൻസ് അവാർഡ് നേടിയ പോളണ്ട് മൂസ ഹാജി എന്ന സംരംഭകനെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലായി പരന്നു കിടക്കുന്ന ഫ്രാഗ്രൻസ് വേൾഡിൻ്റെ സ്ഥാപകൻ, ശരിക്കും ഒരു സുഗന്ധ സാമ്രാജ്യത്തിൻ്റെ നേതാവ്.
Outstanding leadership in the perfume ഇൻഡസ്ട്രിയാണ്. ഒരു വലിയ കൈയടി. നമ്മൾ അറിയുന്ന ഏതാണ്ട് എല്ലാ മികച്ച പെർഫ്യൂമുകളും നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരാളും കൂടിയാണ് അദ്ദേഹം. മുസാക, കൺഗ്രാറ്റുലേഷൻസ്.
പോളണ്ട് മൂസ ഹാജി നൂറ്റി മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഫ്രാഗ്രൻസ് വേൾഡ് എന്ന സുഗന്ധ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ. വർഷങ്ങൾക്ക് മുമ്പ് ഒൻപതാമത്തെ വയസ്സിലാണ് മൂസ ഹാജിയെ പോളണ്ട് മൂസ ഹാജിയാക്കിയ ആ അതിസാഹസിക യാത്ര ആരംഭിക്കുന്നത്. അന്ന് മലപ്പുറം കട്ടിപ്പുറത്തി എന്ന ഗ്രാമത്തിലെ ഒൻപത് വയസ്സുകാരൻ കണ്ട സ്വപ്നങ്ങളിൽ പോലും സംരംഭകത്വമുണ്ടായിരിക്കില്ല. ദുബായ് ഡൈറായിലായിരുന്നു ആദ്യത്തെ സംരംഭം. കോസ്മെറ്റിക്സ്, ഇലക്ട്രോണിക്സ്, വസ്ത്രങ്ങൾ എന്നിവയുടെ വിൽപ്പന. പതിയെ പെർഫ്യൂം ഇൻഡസ്ട്രിയിലേക്ക്.
അൽഗുറൂബ് എന്ന് പറഞ്ഞ സ്ഥാപനം എൺപത്തിയെട്ടിൽ തുടങ്ങിയപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ എല്ലാ ഞങ്ങൾ മാർക്കറ്റിൽ കിട്ടുന്ന എന്ത് സാധനം മേടിക്കുക, അവിടുന്ന് ലോക്കൽ മാർക്കറ്റിൽ നിന്ന് മേടിക്കുക, ഇവിടെ തന്നെ വിൽക്കുക എന്നുള്ളൊരു ഇതിൽ പെട്ടത്. അങ്ങനെ നമ്മളെ ബിസിനസ് നമ്മളെ സംരംഭം തുടങ്ങിയത് തന്നെ സംരംഭം തുടങ്ങിയത് തന്നെ ആ ഒരു ഇതിലായിരുന്നു. അപ്പോൾ അതിൽ നിന്നെല്ലാം ഫിൽട്ടർ ചെയ്തെടുത്തൊരു സംഭവമാണ് ഫ്രാഗ്ര പെർഫ്യൂംസ് എന്നുള്ളത്. നമ്മൾ പത്ത് മൂവായിരം നാലായിരം പ്രോഡക്റ്റുകൾ ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് ഞങ്ങൾ വീട്ടിൽ അവിടുന്ന് മേടിക്കും, ഇവിടുന്ന് വിൽക്കും, അങ്ങനെയുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ അതിൽ നിന്നെല്ലാം ഫിൽട്ടർ ചെയ്തിട്ടുള്ളൊരു സംഭവമായിരുന്നു ഞങ്ങൾ പെർഫ്യൂം. അതിൽ പെർഫ്യൂമിൻ്റെ ഒരു സാധ്യതകൾ അന്നത്തെ കാലത്ത് ഞാൻ എൻ്റെ ചെറിയ ബുദ്ധി അനുസരിച്ച് മനസ്സിലാക്കുകയും പിന്നെ അതിലേക്ക് ഞാൻ ടോട്ടൽ അതിലേക്ക് കൺവേർട്ട് ചെയ്യും. പിന്നെ അതിനെ പറ്റുന്ന ഒരു പേര് ഞാൻ തന്നെ സെലക്ട് ചെയ്തിട്ട് എടുത്തിട്ട് ഫ്രാഗ്രൻസ് വേൾഡ് എന്നുള്ള സാ ഒരു പേര് ഞാൻ സെലക്ട് ചെയ്തെടുത്താണത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ പോളണ്ടുമായി ബിസിനസ് കണക്ഷൻ ഉണ്ടാക്കിയതോടെ ആ നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെ മലയാളിയായി പോളണ്ട് മൂസ ഹാജി എന്ന് സ്നേഹത്തോടെ ആളുകൾ അദ്ദേഹത്തെ വിളിക്കാൻ തുടങ്ങി. റഷ്യയും മുൻ സോവിയറ്റ് രാഷ്ട്രങ്ങളും ബിസിനസ് വളർത്താനുള്ള വിളനിലമായി. Gulf, Europe, America, North America, Africa, Australia, Asian രാജ്യങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലെല്ലാം നാലായിരത്തിൽ പരം പെർഫ്യൂം പ്രോഡക്റ്റുകളാണ് ഫ്രാഗ്രൻസ് വേൾഡ് വിൽപ്പന നടത്തുന്നത്.
വളരെ കോമ്പറ്റീറ്റീവായിട്ടുള്ളൊരു ഫീൽഡാണ് ഈ പെർഫ്യൂം ഫീൽഡ് ഇന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ അതിൽ നമ്മൾക്ക് പിടിച്ചു നിൽക്കുക എന്ന് വെച്ചാൽ വളരെ ചെറിയ ഒരു കാര്യമല്ല. പിന്നെ എന്നിലുള്ളൊരു വിശ്വാസം തന്നെ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ എൺപത്തെട്ട് മുതൽ അന്നത്തെ മുതലുള്ള കസ്റ്റമർ, അന്ന് എൺപത്തെട്ട് മുതൽ ഞാൻ എവിടെ നിന്നൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അന്ന് മുതലുള്ള അവിടുത്തെ കസ്റ്റമറൊക്കെ എപ്പോഴും എൻ്റെ അടുത്ത് നിന്ന് ഡീലിങ് ചെയ്യുന്നുണ്ട്.
പെർഫ്യൂം ബിസിനസ്സിലെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഷ്ട്രപതിയുടെ അവാർഡിന് അർഹനാക്കി. എ പി ജെ അബ്ദുൽ കലാമിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ അവാർഡിൽ കിങ് ഓഫ് the perfume കാറ്റഗറിയിലായിരുന്നു പുരസ്കാരം.
ഈ ആഴ്ചയിലെ Weekend Arabia കാഴ്ചകളിലൂടെ അവസാനിക്കുന്നു. ഇനി അടുത്ത ആഴ്ച കണ്ടുമുട്ടാം.